ഞങ്ങളെ നാട്ടില് ചീഞ്ഞു എന്നാ പറയാ ചീഞ്ഞു നാറുന്ന ശവം അതിന്റെ വാസനയേക്കാൾ അമോഹുവിന്റെ മലക്കുകൾക്ക് വെറുപ്പുള്ളതും നൊണ പറയുന്നവന്റെ തൊള്ളയുടെ വാസനയാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എല്ലാരും മനസ്സിലാക്കും നമ്മൾ നോണ പറയുന്നവരായാൽ നമ്മുടെ വായയുടെ വാസന നോണ പറയുന്ന സമയത്ത് പുറത്തു വരുന്ന ദുർഗന്ധം ശവത്തേക്കാൾ മലിനമാണ് മലക്കുകൾക്കെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടൊരിക്കലും നോണ പറയരുത് റസൂൽ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വരുന്ന സമയം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ അന്ന് അറബികൾക്കിടയിൽ മക്കാർക്കിടയിൽ പ്രത്യേകിച്ച് അതുപോലെ പരിസരനാടുകളിലെല്ലാം കലഹങ്ങൾ വർദ്ധിച്ച കാലമാണ് ജ്യേഷ്ഠാനുജന്മാര് തമ്മിൽ ഒന്നാന്തരം കലഹം കുടുംബകലഹങ്ങൾ ഗോത്രയുദ്ധങ്ങൾ തറവാടുകൾ തമ്മിൽ ഗോത്രങ്ങൾ തമ്മിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളും പോരാട്ടങ്ങളും കുടുംബകലഹങ്ങളും ഗോത്രയുദ്ധങ്ങളും ഇനി അപ്പുറം ഇപ്പുറം എല്ലായിടത്തും അക്രമങ്ങൾ കുടിയും മടിയും കൊള്ളയും കൊലയും ചൂതാട്ടവും വ്യഭിചാരവും ദാരിദ്ര്യം വഴന്ന് മക്കളെ കൊല്ലുന്ന പാപ്പമാർ അഭിമാനം വേണ്ടി വേണ്ടി പെൺകുട്ടികളെ മൂടുന്ന ഈ എല്ലാ ഒരു ലോകം ധൈര്യം വരാത്ത കാലം ആർക്കും സുരക്ഷയില്ലാത്ത ലോകം ഇങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഹൈസുലം ഇബ്രാഹിം അലൈഹിസ്സലാം ഇല്ലൽ ഖലീലു മിസ്ലമാ മാത്രമേ അതെന്താണ് അത് ആ കാലത്തുള്ള ആളുകൾക്ക് ബഹുമാനമാണ് അവരിങ്ങനെ അടിയും ഇടിയും കുടിയും അക്രമങ്ങളും യുദ്ധങ്ങളും പോരാട്ടങ്ങളും കലഹങ്ങളുമായി കഴിയുമ്പോഴും അവർക്ക് ശുദ്ധരീഫിനോട് ഒരു ബഹുമാന ആ കാബയോടുള്ള ബഹുമാനം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ബാക്കി ഒരു സംസ്കാരവും ഇല്ല പൂർണ്ണമായും

നിങ്ങൾ ആലോചിച്ച് നോക്ക് ഈ നിലയ്ക്ക് കലങ്ങി മറിഞ്ഞ കലുഷിതമായ ഒരു കാലത്തേക്ക് ബഹുമാനപ്പെട്ട നബി സല്ലാഹു അലൈഹി വസല്ല ജനിച്ചു വരുമ്പോൾ എത്ര ഭയപ്പെടണം എത്ര പേടിക്കണം ഒരു റസൂലിനെ ഇങ്ങനെയൊക്കെ കലുഷിതമായ കാലമായിട്ടും അഭയമില്ലാത്ത സാഹചര്യങ്ങളായിട്ടും ബിംബാരാധന എന്തൊക്കെ ആർക്ക് നടത്താൻ പറ്റുമോ എല്ലാം നടത്താം അന്ന് അന്വേഷണമില്ലാതെ ജ്യേഷ്ഠത്തിയെയും അനിയത്തിയെയും അതിന്റെ അനിയത്തിയെയും അതിന്റെ അനിയത്തിയെയും ഒരാളെ കല്യാണം കഴിക്കും പിന്നെ ബാപ്പമാർ വിവാഹം ചെയ്ത് ബാപ്പമാർ മരണപ്പെട്ടു പോയതാണെങ്കിൽ ആ സ്ത്രീകളെയും മക്കൾ കല്യാണം കഴിക്കും ഉമ്മാനല്ല ബാപ്പമാർ വിവാഹം കഴിച്ച് ഒഴിവാക്കിയതാണെങ്കിലും മരണപ്പെട്ടതാണെങ്കിലും ബാപ്പമാർ വിവാഹം ചെയ്തിരുന്ന സ്ത്രീകളെ മക്കൾ ഏറ്റെടുത്ത് കല്യാണം കഴിക്കും എന്തും ആർക്കും ചെയ്യാം ആ നിലക്ക് സാർവത്രികമായി തോന്നിവാസങ്ങൾ അരങ്ങു തകർക്കുന്ന കാലം അവിടെയാണ് മുത്തനബിള്ളാഹു വരുന്നത് എത്ര ഭയപ്പെടണം പക്ഷേ പ്രത്യേക സംരക്ഷണത്തിൽ ഈ നിലക്ക് തോന്നിവാസങ്ങള് മാത്രം തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശത്ത് ഒരു ചെറിയ കുഞ്ഞ് വളർന്നു വരുമ്പോ ആ കുട്ടി പഠിക്കുന്ന തോന്നിവാസങ്ങൾ എത്രയായിരിക്കും എന്നാൽ മതങ്ങൾ അവിടത്തെ ചെറിയ കുഞ്ഞാകുന്ന അക്കാലം മുതൽ അവിടത്തെ അറുപത്തി വയസ്സിന്റെ അവസാന സെക്കൻഡ് വരെ സദാചാരത്തിനെതിരായ ഒരു സെക്കൻഡ് മുത്തായ തങ്ങളിൽ നിന്ന് വന്നിട്ടില്ല പ്രത്യേക സംരക്ഷണം അത് അമ്മാവിന്റെ പ്രത്യേകമായ സംരക്ഷണം നിങ്ങൾ ആലോചിച്ചു നോക്കൂ സല്ലല്ലാഹു അലൈഹി സ്വലം തങ്ങൾ ഈ കാട്ടാളന്മാർക്കിടയിൽ മക്കയിൽ ജീവിക്കുമ്പോൾ മുത്തായ തങ്ങളവിടുത്തെ നാവുകൊണ്ട് ഒരിക്കൽ പോലും നുണ പറഞ്ഞിട്ടില്ല നുണ പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ വെറുതെ എഴുതി വെച്ചതല്ലോ മുഹമ്മദ് പേരുള്ള അബ്ദുൽ മുത്തമിന്റെ അബൂജഹി കേട്ടിട്ടില്ല ഋതുബത്ത് അറിഞ്ഞിട്ടില്ല ഒരു ശത്രുവിനും എല്ലാവർക്കും സുസമ്മതനാണ് ചെറിയ കുഞ്ഞാകുമ്പോഴേ സുസമ്മതനാണ് കാരണം പ്രത്യേക നിയന്ത്രണം റബ്ബി അദബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹീസിലുണ്ട് ഞാൻ പുസ്തകം വായിച്ച് മര്യാദ പഠിച്ചവനല്ല നിന്ന് അദബ് പഠിച്ചവനല്ല എന്നെ എന്നെ എല്ലാം എന്റെ റബ്ബാണെന്ന് മുഹമ്മദ് അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലും പോലും നൊണ പറഞ്ഞിട്ടില്ല കളവ് പറഞ്ഞിട്ടില്ല പറയുക എന്നത് അള്ളാഹുവിന് വലിയ വെറുപ്പുള്ള ഒരു സ്വഭാവമാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കണം നമ്മൾ ചിലപ്പോ തമാശക്ക് അല്ലെങ്കിൽ പ്രത്യേകം പെട്ടെന്നൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സത്യവും അല്പം നുണയും കൂട്ടിയിട്ട് ഒരു എൺപതും ഇരുപതും ഐറ്റടുപ്പാറവും ശതമാനം നുണയും കൂട്ടിയിട്ട് മിക്സ് ആയിട്ട് അപ്പൊ ഇന്നലെ രക്ഷപ്പെട്ട് പാടില്ല ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾക്ക് ഏറ്റവും വെറുപ്പുള്ളത് ജീർണിച്ച് കിടക്കുന്ന ശവത്തിന്റെ വാസനയല്ല ഞങ്ങളെ നാട്ടിൽ ചീഞ്ഞെന്നാ പറയാ ചീഞ്ഞു നാറുന്ന ശവം അതിന്റെ വാസനയേക്കാൾ അമോഹുവിന്റെ മലക്കുകൾക്ക് വെറുപ്പുള്ളതും നൊണ പറയുന്നവന്റെ തൊള്ളയുടെ വാസനയാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എല്ലാരും മനസ്സിലാക്കും നമ്മൾ നൊണ പറയുന്നവരായാൽ നമ്മുടെ വായയുടെ വാസന നൊണ പറയുന്ന സമയത്ത് പുറത്തു വരുന്ന ദുർഗന്ധം ശവത്തേക്കാൾ മലിനമാണ് മലക്കുകൾക്കെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടൊരിക്കലും നൊണ പറയരുത് പിന്നെ ഒരു സൂത്രം പറഞ്ഞു ഒരു ഒരു മരുന്ന് അതെന്താണ് നോണ പറയരുത് എന്റെ നാവിൽ ഹക്കായതല്ലാതെ വരരുത് ബാത്തിൽ എന്റെ നാവിലൂടെ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന സൂറത്ത് പതിവാക്കണം അത് പതിവാക്കിയാൽ അവന്റെ നാവിലൂടെ തോന്നിവാസം പുറത്തു വരുത്തൂല കളവ് നോണ പറയാൻ അവന് കഴിയൂല അവന്റെ നാവിലൂടെ നോണ വരൂല നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഇരിക്കട്ടെ അവിടുത്തെ ചെറിയ കുട്ടിപ്രായം മുതൽ അറുപത്തിമൂന്ന് ആണ്ട് വരെ ജീവിച്ചിട്ട് ഒരാളെയും ചതിച്ചിട്ടില്ല ഒരാളോടും പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞിട്ടില്ല ഇവിടെ നിൽക്കൂ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരുന്നിട്ടില്ല തരാമെന്നേറ്റത് കൊടുക്കാതിരുന്നിട്ടില്ല